ഇന്ന് ഞാൻ പാരായണം ചെയ്യുന്നത് ഭജഗോവിന്ദത്തിലെ ചതുർദശ മഞ്ജരികാ സ്തോത്രം. Bhajagovidam.ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. സംപ്രാപ്തേ സന്നിഹിതേ കാലേ നഹി നഹി രക്ഷതിടുകൃൻ കരണി. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. ജഡിലോ മുണ്ടീലുഞ്ചിതകേശ കാഷായാംബര ബഹുകൃതവേഷ പശ്യന്നപി ച ന പശ്യതി മൂഢ ഉദരനിമിത്തം ബഹുകൃതവേഷ. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. അംഗം ഗലിതം ഫലിതം മുണ്ടം ദശനവിഹീനം ജാതം തുണ്ടം വൃത്തോ യാതി ഗൃഹീത്വാ ദണ്ഡം തതപി ന മുഞ്ചത്യാശാപിണ്ഡം. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. അഗ്രേ വഹ്നിഃ പൃഷ്ഠേ ഭാനു രാത്രൗ ചുബുകസമർപ്പിതജാനു കരതലഭിഷസ്തരുതലവാസ തദപി ന മുഞ്ചത്യാശാപാശ. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. കുരുതേ ഗംഗാസാഗരഗമനം വ്രതപരിപാലനമതവാദാനം ജ്ഞാനവിഹീനഃ സർവമദേന ഭജതി ന മുക്തിം ജന്മശതേന. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. സുരമന്ദിരതരുമൂലനിവാസ ശയ്യാഭൂതലമജിനം വാസ സർവപരിഗ്രഹഭോഗത്യാഗ കസ്യ സുഖം ന കരോതി വിരാഗ. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. യോഗരതോ വാ ഭോഗരതോ വാ സംഗരതോ വാ സംഗവിഹീന യസ്യ ബ്രഹ്മണി രമതേ ചിത്തം നന്ദതി നന്ദതി നന്ദത്യേവ. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ.
ഭഗവദ്ഗീതാ കിഞ്ചിദധീത ഗംഗാജലലവകണികാപീത സകൃദഭിയേന മുരാരി സമർച്ച ക്രിയതേ തസ്യ യമേന ന ചർച്ച. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. പുനരഭിജനനം പുനരഭിമരണം പുനരഭിജനനീ ജഠരേ ശയനം ഇഹ സംസാരേ ബഹുദുസ്താരേ കൃപയാ പാരേ പാഹി മുരാരി. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. രദ്യാചർപ്പട വിരചിതകന്ദ പുണ്യാപുണ്യവിവർജിത പന്ത യോഗീ യോഗനിയോജിത ചിത്ത രമതേ ബാലോന്മത്തവദേവ. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. കസ്ത്വം കോഹം കുത ആയാത കാമേ ജനനീ കോമേ താത ഇതി പരിഭാവയ സർവമസാരം വിശ്വം ത്യക്ത്വാ സ്വപ്നവിചാരം. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. ത്വയി മയി ചാന്യത്രൈകോ വിഷ്ണു വ്യർത്ഥം ഗുപ്യസി മയ്യ സഹിഷ്ണു സർവസ്മിന്നപി പശ്യാത്മാനം സർവത്ര സൃജ ഭേദാജ്ഞാനം. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. ശത്രൗ മിത്രേ പുത്രേ ബന്ധൗ മാ കുരു യത്നം വിഗ്രഹസന്ധൗ ഭവ സമചിത്ത സർവത്ര ത്വം വാഞ്ചസ്യ ചിരാത് യതി വിഷ്ണുത്വം. ഗോവിന്ദം ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. കാമം ക്രോധം ലോഭം മോഹം ത്യക്ത്വാത്മാനം പശ്യതി സോഹം ആത്മാജ്ഞാനവിഹീനാ മൂഢ തേ വച്യം തേ നരകനിഗൂഢ. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. ഗേയം ഗീതാ നാമസഹസ്രം ധ്യേയം ശ്രീപതിരൂപമജസ്രം നേയം സജ്ജനസംഗേ ചിത്തം ദേയം ദീനജനായ ച വിത്തം. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ.
സുഗതഃ ക്രിയതേ കാമാഭോഗ പശ്ചാദം ശരീരേ രോഗ യദ്യപി ലോകേ മരണം ശരണം തദപി ന മുഞ്ചതി പാപാചരണം. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. അർത്ഥമനർത്ഥം ഭാവയ നിത്യം നാസ്തി തദത്സുകലേശ സത്യം. പുത്രാദപിധനഭാജാം ഭീതി സർവത്രൈഷാ വിഹിതാ രീതി. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. പ്രാണായാമം പ്രത്യാഹാരം നിത്യാനിത്യവിവേകവിചാരം ജാപ്യസമേത സമാധിവിധാനം കുർവവധാനം മഹദവധാനം. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. ഗുരുചരണാംബുജ നിർഭരഭക്ത സംസാരാദചിരാദ്ഭവമുക്ത സേന്ദ്രിയമാനസ നിയമാദേവം ദ്രക്ഷ്യസി നിജഹൃദയസ്ഥം ദേവം. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. സംപ്രാപ്തേ സന്നിഹിതേ കാലേ നഹി നഹി രക്ഷതി ഡുകൃൻ കരണി. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. ഗോവിന്ദം ഭജ മൂഢമതേ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ.